ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് പരീക്ഷയുടെ ആദ്യത്തെ ആക്ടിവിറ്റിയിലെ ഓർ ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ, ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ വൺ എയും വൺ ബിയും ഉണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ടീച്ചർ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ആദ്യത്തെ ആക്ടിവിറ്റിയിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. ഒത്തിരി ലെങ്തി വീഡിയോസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ട് ജാറുകളാണ് നമുക്ക് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ആദ്യത്തെ ജാറിൽ മുക്കാൽ ഭാഗവും രണ്ടാമത്തെ ജാറിൽ പകുതി ഭാഗവും വെള്ളവും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ജാർ ഒന്നിലെയും ജാർ രണ്ടിലെയും വെള്ളത്തിൻ്റെ അളവിൻ്റെ അംശബന്ധം എന്ത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഒരു ജാറിൽ മുക്കാൽ ഭാഗം, അടുത്ത ജാറിൽ പകുതി ഭാഗം. അപ്പം നമ്മളത് റേഷ്യോ പ്രകാരം എഴുതാം. ജാർ ഒന്നിൽ മുക്കാൽ, ജാർ രണ്ടിൽ പകുതി ഭാഗം. അപ്പോൾ ജാർ ഒന്ന് is to jar രണ്ട്, മൂന്ന് ബൈ നാല് is to ഒന്ന് ബൈ രണ്ട്. ടീച്ചർ നേരത്തെ പറഞ്ഞിരുന്നു, രണ്ട് ഫ്രാക്ഷൻസ് ആണെങ്കിൽ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. അപ്പോൾ മൂന്ന് ബൈ നാല് എന്ന് പറയുന്ന ഫ്രാക്ഷനിലെ ന്യൂമറേറ്ററായ മൂന്നിനെ ഒന്ന് ബൈ രണ്ട് എന്ന ഫ്രാക്ഷനിലെ ഡിനോമിനേറ്ററായ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആറ് കിട്ടുന്നു. Is to ഒന്ന് ബൈ രണ്ട് എന്ന ഫ്രാക്ഷനിലെ ന്യൂമറേറ്ററായ ഒന്ന് മൂന്ന് ബൈ നാല് എന്ന ഫ്രാക്ഷനിലെ ഡിനോമിനേറ്ററായ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നാല് കിട്ടുന്നു. അതായത് ആറ് is to നാല് എന്നാണ് കിട്ടുക. ഇത് നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റാൻഡേർഡ് ഫോമിലാക്കണം. സ്റ്റാൻഡേർഡ് ഫോം എന്ന് പറഞ്ഞാൽ there is no common factor except one. വേറെ കോമൺ ഫാക്ടറുകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു ഫോമാക്കി എഴുതണം, ഒന്നൊഴികെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കവിടെ കിട്ടുന്നത് ത്രീ is to to. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സലീം വെള്ള പെയിൻറ്റും ചുവപ്പ് പെയിൻറ്റും ചേർത്തൊരു റോസ് നിറത്തിലുള്ള പെയിൻറ്റ് ഉണ്ടാക്കി. ആറ് ലിറ്റർ വെള്ള പെയിൻറ്റിൻ്റെ കൂടെ രണ്ട് ലിറ്റർ ചുവപ്പ് പെയിൻറ്റ് ചേർത്തു. ഇതേ നിറം കിട്ടാനായിട്ട് ഏഴര ലിറ്റർ വെള്ള പെയിൻറ്റിൻ്റെ കൂടെ എത്ര ലിറ്റർ ചുവപ്പ് പെയിൻറ്റ് ചേർക്കണം? അതാണ് ചോദ്യം. അപ്പോൾ വെള്ള പെയിൻറ്റ് ആറാണ് ചേർത്തിരിക്കുന്നത്, ചുവന്ന പെയിൻറ്റ് രണ്ടാണ്. അതായത് വെള്ള പെയിൻറ്റ് ആറ് ലിറ്റർ ചേർക്കുമ്പോൾ ചുവന്ന പെയിൻറ്റ് രണ്ട് ലിറ്ററാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന റേഷ്യോ എന്ന് പറയുന്നത് white is to red six is to two ആണ്, ആറ് is to രണ്ടാണ്. ഇതിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഏറ്റവും ചെറിയ രൂപത്തിലാക്കണം, സ്റ്റാൻഡേർഡ് ഫോമ ഫോമിലാക്കണം. അങ്ങനെ കട്ട് ഷോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മൂന്ന് is to ഒന്ന് കിട്ടുന്നത്. ഇനി നമ്മൾ നോക്കാം, ഈ സ്റ്റാൻഡേർഡ് ഫോമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ നോക്കുക, വൈറ്റിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അംശബന്ധത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി വൈറ്റ് ഏഴര ലിറ്റർ ചേർത്തു എങ്കിൽ റെഡ് എത്ര ലിറ്റർ ചേർക്കണം? അപ്പോൾ ഞാൻ ടീച്ചർ അവിടെ ലെഫ്റ്റ് സൈഡിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. അതായത് മൂന്നിനെ എന്ത് ഓപ്പറേഷൻ ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഏഴര കിട്ടുന്നത് എന്ന് നോക്കാം. ഇതേ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്കിലുണ്ട്, പക്ഷേ ഇങ്ങനെ ഫ്രാക്ഷൻ അല്ലായിരുന്നു എന്ന് മാത്രം. കുറേ കൂടി എളുപ്പമുള്ളതായിരുന്നു നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. മൂന്നിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഏഴര കിട്ടും എന്ന് ആലോചിക്കാം.
അതേ നമ്പർ കൊണ്ട് തന്നെ അപ്പുറത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അത് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ടീച്ചർ തൊട്ട് താഴെ എഴുതിയേക്കുന്നത്. മൂന്നിനെ എന്തുകൊണ്ട് അറിയാത്തതിന് എക്സ് എന്ന് വിളിച്ചു, is equal to ഏഴര. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് എക്സിൻ്റെ അടുത്തുള്ള ഇൻറ്റു ത്രീനെ ഈക്വലിൻ്റെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ ത്രീ ആയിട്ട് മാറുന്നു. അപ്പോൾ ഏഴര ഡിവൈഡഡ് ബൈ ത്രീ. ഈ ഏഴര എന്ന് പറയുന്ന ആ മിക്സഡ് ഫ്രാക്ഷനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റാണ്, വിഷമ ഭിന്നമാക്കി മാറ്റാണ്. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുക. ഒരു മിശ്ര ഭിന്നത്തെ കണ്ടാൽ അല്ലെങ്കിൽ ഒരു മിക്സഡ് ഫ്രാക്ഷനെ കണ്ടാൽ നമ്മളെപ്പോഴും അവനെ എന്താക്കി മാറ്റും? ഒരു വിഷമ ഭിന്നം അല്ലെങ്കിൽ ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റും. അപ്പോൾ ഏഴ് ഒന്ന് ബൈ രണ്ട് എന്ന് പറയുന്ന ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ആക്കിയപ്പോൾ പതിനഞ്ച് ബൈ രണ്ട് കിട്ടുന്നു.
ബൈ ത്രീ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ വിത്ത് it's reciprocal. അപ്പോൾ ഇൻറ്റു വൺ ബൈ ത്രീ, ത്രീയുടെ റെസിപ്രോക്കലാണ് one by three. One by three കൊണ്ട് ഫിഫ്റ്റീൻ ബൈ ടുവിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കട്ട് ഷോർട്ട് ചെയ്തു. കട്ട് ഷോർട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് ഫൈവ് ബൈ ടു ആണ്. ഫൈവ് ബൈ ടു എന്ന് പറയുന്നത് ടു ആൻഡ് ഹാഫ് ആണ്, രണ്ടരയാണ്. അഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് രണ്ടര. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കാം, വൈറ്റിൻ്റെ റേഷ്യോ മൂന്നായിരുന്നു. മൂന്നിനെ രണ്ടര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏഴര കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ടര കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ ത്രീനെ രണ്ടര കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള റെഡിൻ്റെ റേഷ്യോ ആയ ഒന്നിനെയും എന്തുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ടര കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ റെഡ് ചേർക്കേണ്ടത് എത്ര ലിറ്ററാണ്? രണ്ടര ലിറ്റർ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചതുരത്തിൻ്റെ നീളം മൂന്ന് മീറ്ററും ഉയരം അമ്പത് സെൻറ്റിമീറ്ററുമാണ് എങ്കിൽ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഇത് നല്ല എളുപ്പമാണ്. ചതുരത്തിൻ്റെ നീളം is to വീതി അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത്. അപ്പം നീളം എത്രയാണ്? മൂന്ന് മീറ്ററും ഉയരം അമ്പത് സെൻറ്റിമീറ്ററുമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് രണ്ട് യൂണിറ്റുകൾ എപ്പോഴും സെയിം ആയിരിക്കണം. ഒന്നുകിൽ രണ്ടും മീറ്റർ ആയിരിക്കണം, അല്ലെങ്കിൽ രണ്ടും സെൻറ്റിമീറ്റർ ആയിരിക്കണം. രണ്ട് യൂണിറ്റുകളും എപ്പോഴും നമ്മൾ ഈക്വൽ ആയിട്ടാണ് മാത്സ് പ്രോബ്ലംസ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂന്ന് മീറ്ററാണ് കിടക്കുന്നത്. ഈ മൂന്ന് മീറ്ററിനെ നമുക്ക് എന്താക്കാം? സെൻറ്റിമീറ്റർ ആക്കാം. നമുക്കറിയാം ഒരു മീറ്റർ എന്ന് പറയുന്നത് നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പം മൂന്ന് മീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? മുന്നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പം നീളത്തിൻ്റെ മീറ്റർ എന്ന് പറയുന്ന യൂണിറ്റിനെ നമ്മൾ സെൻറ്റിമീറ്റർ ആക്കുന്നു. മുന്നൂറ് സെൻറ്റിമീറ്റർ is to ഉയരം ഓൾറെഡി അമ്പത് സെൻറ്റിമീറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് മാറ്റമൊന്നും വരുത്തണ്ട, is to അമ്പത് സെൻറ്റിമീറ്റർ. നമ്മൾ കട്ട് ഷോർട്ട് ചെയ്യുന്നു. മുന്നൂറിലൊരു സീറോയും അമ്പതിലൊരു സീറോയും കട്ട് ചെയ്തു. ബാക്കി മുപ്പത് is to അഞ്ച്. മുപ്പത് is to അഞ്ചിനെ വീണ്ടും കട്ട് ഷോർട്ട് ചെയ്ത് സ്റ്റാൻഡേർഡ് ഫോമിലാക്കുമ്പോൾ ആറ് is to ഒന്നാണ്. നമ്മുടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. Thank you.